ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ സമയം കാർമിക് ലൂപ്പാണോ അതോ അല്ലയോ, കാർമിക് ട്രാപ്പിക് ലൂപ്പ്. അതായത് ഈ ഒരു സമയം കാർമിക് ട്രാപ്പായിട്ടുള്ളൊരു ലൂപ്പാണ്. നമുക്കറിയാം ഇതൊരു എനർജി ആയതുകൊണ്ട്, ഒരു കാർമിക് ഒരു എനർജി ആയതുകൊണ്ട് തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടും സഞ്ചരിക്കാനുള്ളൊരു കഴിവ് ഈ പറയുന്നൊരു എനർജിക്കുണ്ട്. കാർമിക് എനർജിക്ക് നമ്മുടെ ശരീരത്തിൽ കയറാനും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനും ഉള്ളൊരു എനർജി ഉള്ളതായതുകൊണ്ട് തന്നെ കർമ്മയ്ക്ക് മനസാക്ഷിയില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആരെന്ത് തെറ്റ് ചെയ്താലും ആരെന്ത് നന്മ ചെയ്താലും അതേ പ്രവർത്തനം അതേ ടൈമിൽ അതേ പ്രോസസ്സിൽ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ് ഈ കർമ്മയുടെ യഥാർത്ഥ ഒരു ബലം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്, ഞാനൊരു 3 4 5 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സമയം എന്താ കാർമിക് ലൂപ്പാണോ എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു 6 ദിവസം മുന്നേ. അപ്പോൾ 6 ദിവസം മുന്നെയാണ് ഈ പറഞ്ഞ സൈൻ എനിക്ക് കിട്ടിയിരുന്നത്, ഈ പറഞ്ഞ കാർമിക് ലൂപ്പിൻ്റെ ഒരു ടൈമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വാർത്തയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കുറേ അധികം സംഭവങ്ങൾ ഈ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ അധികം സിറ്റുവേഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെയും വിചാരിച്ചായിരുന്നു ഒരു കർമ്മയെക്കുറിച്ചൊരു വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ ഞാൻ മറന്നുപോയി, എന്തൊക്കെയോ തടസ്സങ്ങൾ വന്നു. പക്ഷേ ഈ ഒരു സമയം കാർമിക് ലൂപ്പാണ് സത്യത്തിലൊരു ട്രാപ്പ്. കാർമിക് എല്ലാവരുടെ സിറ്റുവേഷനിലും കാർമിക് ലൂപ്പാണ്. റിലേഷനിൽ കാർമിക്കുണ്ട്, ഫിസിക്കൽ കാർമിക്കുണ്ട്, അതേപോലെ തന്നെ എല്ലാം കുറേ അധികം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ അധികം സംഭവങ്ങളാണ് ഈ ഒരു ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം 888 പോർട്ടൽ കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒരു കാർമിക് ലൂപ്പ് ട്രാപ്പഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുമുള്ള സിറ്റുവേഷൻസ്, മാനസികപരമായിട്ടുള്ള സിറ്റുവേഷൻസ് ആവാം, വീട്ടിലെ പ്രശ്നങ്ങളാവാം, കുറേയധികം ലൂപ്പ് സൈക്കിക് കാർമിക് ആവാം, കാർമിക്കായിട്ടുള്ള സിറ്റുവേഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഞാൻ വാർത്ത എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഫിലിമിൽ കൂടുതലും കാർമിക് റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഒരു എനർജി ഇവിടെ സ്പ്രെഡായിട്ട് നിൽക്കുന്നൊരു ടൈം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് എന്താണ്, ഇതിൻ്റെ ഒരു എൻഡ് എന്താണെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഈ സമയം എന്താണ്, കേരളത്തിൽ കാർമിക് ലൂപ്പാണോ അല്ലെങ്കിൽ കാർമിക് പരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണോ, ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് സിറ്റുവേഷൻസ് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ടൈം എന്താണ്, കാർമിക് ലൂപ്പാണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു എനർജിയുടെ ബേസ് എടുത്ത് വെച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ സമയം എന്ത് കാർമിക് ലൂപ്പാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Yes, it's a karmic loop. നമുക്ക് നോക്കാം. കർമ്മയാണ്, ഓക്കെ, റിലേഷൻ, ഫിനാൻസ് എല്ലാം ഇതിൽ ഉൾപ്പെടും. നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ കർമ്മ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനെയാണ് കർമ്മ പ്രവർത്തിക്കുന്നത്. സിറ്റുവേഷൻ നമുക്ക് എല്ലാ രീതിയിലുള്ള സിറ്റുവേഷൻസും ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം.
Okay, it's a karmic loop, confirm karmic ലൂപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊരു ചുഴിയാണ്, ഇത് നമ്മളാണെന്ന് ചിന്തിക്കുക. ഈ പറയുന്ന കാർമിക് ലൂപ്പിൽ നമ്മളെ ചുറ്റും വലയും എല്ലാം, നമ്മൾ ചെയ്ത കാർമിക് സിറ്റുവേഷൻസ് എല്ലാം നമ്മളെ വലയം ചെയ്യുന്നൊരു സിറ്റുവേഷനിലാണ് കാണുന്നത്. ഇത് കാർമിക്, ഇത് കാർമിക്, ഇത് കാർമിക്, ഇത് കാർമിക്, ഇതെല്ലാം കർമ്മയാണ്. ഈ കാർമിക് എല്ലാം നമ്മളെ ചുറ്റും. ഒരു ടൈം വരുന്ന സമയത്ത് നമ്മളെ മെൻ്റലി തളരുന്ന സമയത്താണ് നമുക്ക് കൂടുതലും നമുക്ക് കാർമിക് അറ്റാക്ക് നമുക്ക് കൂടുതൽ ഉണ്ടാവുന്നത്. കുറേയധികം സിറ്റുവേഷൻസ് ഡൗൺ ആവുന്ന സമയത്തും ഉണ്ടാവുന്നുണ്ട് കാർമിക് സിറ്റുവേഷൻ. ഈ ഒരു ടൈമിൽ കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഡിപ്രഷൻ, പേടി, അത് തന്നെ എന്തൊക്കെയോ ചെയ്തു, എന്തൊക്കെയോ സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് പെട്ടു, ചെയ്തതിനുള്ള പശ്ചാത്താപം ഉണ്ടാവുന്ന സിറ്റുവേഷൻ, മാനസികപരമായിട്ട് എന്തോ തെറ്റ് ചെയ്തു പോയി ഈ വ്യക്തി, അതിനുള്ള വിഷമം, പശ്ചാത്താപമൊക്കെ ഇതിൻ്റെ അകത്ത് കുറേയധികം സിറ്റുവേഷൻ കാണുന്നുണ്ട്. കർമ്മ is A boomerang. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, നന്മ ചെയ്താലും തിന്മ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ലഭിക്കാനുള്ളത് നമ്മൾ വഴി കിട്ടിയില്ലെങ്കിൽ വേറൊരാൾ വഴി നമ്മളിലോട്ട് ലഭിക്കും എന്നുള്ളത് ഈ നമ്മൾ അത് ആദ്യം മനസ്സിലാകണം. അപ്പം റിലേഷൻഷിപ്പിൽ ചെയ്ത കുറേയധികം കർമാസ് തിരിച്ചടിക്കുന്ന സിറ്റുവേഷൻസ് ആയിട്ട് വരുന്നുണ്ട്. അതായത് മുന്നേ ഉള്ള റിലേഷൻഷിപ്പിൽ ഭയങ്കരമായി കർമ്മിക് സിറ്റുവേഷൻ ആയ വ്യക്തികളാണ് ഈ ഒരു ടൈമിൽ കാർമിക് ലൂപ്പ് അനുഭവിച്ചിട്ട് പുതിയ റിലേഷൻഷിപ്പിലോട്ട് കടക്കുക, പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് കടക്കുക എന്നൊക്കെ ഉള്ള കുറേയധികം സിറ്റുവേഷൻസ് വന്ന് കുറേയധികം ആൾക്കാർ ചേഞ്ച് ആവുന്നുണ്ട്. കർമ്മയ്ക്കെല്ലാം ചേഞ്ച് ആക്കാൻ പറ്റും. കാർമിക് എനർജിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എനർജിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അൾട്ടിമേറ്റ് എനർജിയാണ്. ഈ എനർജിക്ക് പേടി തരാൻ പറ്റും, എല്ലാ രീതിയിലുള്ള വൈബ് നമുക്ക് തരാനും പറ്റും. കാർമിക് എനർജിക്ക് എല്ലാം നമ്മുടെ ലൈഫിലോട്ട് കൊണ്ട് തരാൻ പറ്റുന്ന എനർജി ആയതുകൊണ്ട് തന്നെ അൾട്ടിമേറ്റ് സോളാർ എനർജിയാണ്, തീപ്പൊരി കണക്ക് നിൽക്കുന്ന എനർജിയാണ്. ഇത് നമ്മളെ പെടുത്ത, ഇത് മനുഷ്യത്തിൽ പഞ്ചഭൂതങ്ങളാൽ ചെയ്യുന്നത് കണ്ടിട്ട് മനുഷ്യനും പഞ്ചഭൂതങ്ങളും തമ്മിലുള്ളൊരു കണക്ഷൻ, മനസ്സും ശരീരവും ഭൂമിയും തമ്മിലുള്ളൊരു കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിലുള്ള നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഭൂമിയും മനുഷ്യനും കർമ്മയും പഞ്ചഭൂതങ്ങളും തീർന്നു ചെയ്തുകൊണ്ട് തന്നെ പ്രകൃതി വരെ കൂടെ നിൽക്കും ഇതിൻ്റെ. അപ്പം നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ആര് ചെയ്തു, ഇപ്പം ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും ദൈവം തന്നെ ചെയ്താലും കർമ്മയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുറേ അധികം സിറ്റുവേഷനിൽ മെറ്റീരിയൽ പ്രോസ്പിരിറ്റി ബിഗിനിങ്സ്, അതായത് പൈസയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടി കുറേയധികം തിന്മ ചെയ്ത കുറേയധികം നമ്മളെ പന പോലെ ദൈവം വളർത്തുന്ന എന്തിനാണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മളെ കാർമിക്ക് നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ നല്ല സിറ്റുവേഷൻ, നമ്മൾ വളർന്നു വന്ന സിറ്റുവേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കാണ്ട് നമ്മൾ ഉയർന്നു നിൽക്കുന്ന സിറ്റുവേഷൻ, നമ്മൾ ചെയ്ത തെറ്റൊക്കെ നമുക്ക് ആഫ്റ്റർ അടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ യൂണിവേഴ്സിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ഉയർത്തുന്നത്. അപ്പം നമ്മൾ ഉയർന്നു നിൽക്കുന്ന സമയത്തും നമ്മൾ പൊങ്ങി നിൽക്കുന്ന സമയത്തും നമ്മൾ നല്ലൊരു പൊസിഷനിൽ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയുമ്പോഴത്തേക്കും കർമ്മ is boomerang. നമ്മളോട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഭൂമിയിൽ വന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടും, അല്ലെങ്കിൽ നന്മ ചെയ്താലും തിന്മ ചെയ്താലും തിരിച്ച് കിട്ടും. അപ്പം നമ്മളെ വളർത്തുന്നത് നമ്മൾ വന്ന വഴി മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഉയർത്തുന്നത്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ട സിറ്റുവേഷൻ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അതേപോലെ തന്നെ ട്രാൻസ്ഫർമേഷൻ, കുറേ അധികം ആൾക്കാരുടെ ചേഞ്ചസ്, കുറേ അധികം ആൾക്കാർ റിയലൈസ് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്താണ് തെറ്റ്, എന്താണ് നിങ്ങൾ ചെയ്യുന്ന സംഭവങ്ങൾ. പക്ഷേ കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും വിക്ടറി ആൻഡ് സക്സസ് ആണ് ഈ ഒരു സമയത്ത് വരുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്നത് കാർമിക് ലൂപ്പ് ആയതുകൊണ്ട് തന്നെ സക്സസ് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടൊരു വലിയൊരു രീതിയിൽ എത്തിക്കും ഈ ഒരു ടൈമിൽ. അതായത് നെഗറ്റീവ് ചെയ്തവർക്ക് ഭയങ്കരമായ നെഗറ്റീവും പോസിറ്റീവ് ചെയ്തവർക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവും ഉള്ളൊരു സിറ്റുവേഷനിലാണ് വന്നിരിക്കുന്നത്. ഈ പോസിറ്റീവും നെഗറ്റീവിൻ്റെയും ഇടയിൽ നിൽക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ ഇല്ല എന്നായിട്ടാണ് കാണിക്കുന്നത്. പ്രോസ്പിരിറ്റി ബിഗിനിങ്സ്, ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിലോട്ട് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് വരും, ഇഷ്ടം പോലെ ആൾക്കാർ റിട്ടേൺ വന്നു തുടങ്ങും. നിങ്ങളെ കളഞ്ഞിട്ട് പോയതും അല്ലെങ്കിൽ നല്ലത് ചെയ്താണെന്നുണ്ടെങ്കിൽ കുറേ അധികം ആൾക്കാർ നല്ലതിന് വേണ്ടി നിങ്ങളുടെ ലൈഫിലോട്ട് വരും, തെറ്റ് ചെയ്താണെന്നുണ്ടെങ്കിൽ തെറ്റിന് വേണ്ടി നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരും. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും കുറേ അധികം ആൾക്കാരുടെ ലൈഫിലോട്ട് ആൾക്കാർ, പഴയ ആൾക്കാർ ഇടിച്ചു കയറി വന്നു തുടങ്ങും. മേ ബി നല്ലത് ചെയ്തവരായിരിക്കാം, തെറ്റ് ചെയ്തവരായിരിക്കാം, അതെന്തുമായിക്കോട്ടെ, okay. It's a karmic loop ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻസ് എന്താണെന്ന് കണക്റ്റഡ് ആവത്തില്ല ആ ടൈമിൽ. കാരണം നമ്മൾ ഫുള്ളി ബ്ലൈൻഡഡ് ആയിരിക്കും, സൈക്കിക് അറ്റാക്ക് അങ്ങനത്തെ ഉള്ള കുറേ സിറ്റുവേഷൻസ് വരും. അപ്പം നിങ്ങൾ റിയലൈസ് ചെയ്ത വ്യക്തികളായിരിക്കും മേ ബി നിങ്ങൾ. അപ്പം സ്പിരിച്വൽ മെറ്റീരിയൽ പ്രോസ്പിരിറ്റി കുറേ അധികം ആൾക്കാർക്ക് ഉണ്ടാവുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. It's A timeless, ഇതൊരു ടൈംലെസ് വീഡിയോ അല്ല, ഇതൊരു ഈ ഒരു ടൈമിൽ മാത്രം വർക്ക്, ഒരു 1 വീക്ക്, ഒരു 2 വീക്ക്, ഒരു 4 വീക്കൊക്കെ ഓടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് ടൈംലെസ് വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടരുത്. അപ്പോൾ ഇതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻസ് ഇതാണ്. അപ്പോൾ ഞാനിത് മെയിൻലി ഇത് ഇന്നിടാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നി ഇന്ന് ജസ്റ്റ് ഇന്ന് ഇടണം, കുറേയധികം ആൾക്കാർ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാത്ത സിറ്റുവേഷൻസ് ആയതുകൊണ്ട് തന്നെ ഞാനിത് ഒരാഴ്ച മുന്നേ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു അന്ന് മിക്കവാറും ആ ഒരു വീഡിയോ എല്ലാവർക്കും കണക്റ്റഡ് ആവുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമുക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ അടുത്തും കൂടെ ഒന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കാം, ഇതെന്താണ് സംഭവം, ഇതിൻ്റെയൊക്കെ ഒരു കണക്ഷൻ എന്താണ്, ആൻസിസ്റ്റേഴ്സിന് കറക്റ്റ് ഉത്തരം പറയാൻ പറ്റും. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, I think നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ വീക്ഷിക്കാൻ പറ്റും, കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ പറ്റും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊന്നും ഒന്നുമല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും വരുന്നത്. കാരണം നമ്മളെയൊക്കെ മനുഷ്യനൊന്നുമല്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിൻലി വരുന്നത്. അഹങ്കാരം അഹംഭാവം കാണിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസും പറയുന്നുണ്ട്. കാരണം ഒന്നും ഒന്നും അല്ല എന്ന് തോന്നിപ്പിക്കുന്ന സിറ്റുവേഷൻസാണ് പ്രകൃതിയാൽ നമുക്ക് വരുന്നത്. കുറേ സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കി റിയലൈസ് ചെയ്ത് നമ്മൾ നമ്മളായിട്ട് നിന്ന് കൂടുതലും ഫോക്കസ് ചെയ്ത് നമ്മളെ കരിയർ എല്ലാത്തിലും ഫോക്കസ് ചെയ്ത് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട്ടെല്ലാം വന്നു ചേരുമെന്നാണ് പറയുന്നത്. Follow the voice of your soul. നിങ്ങളുടെ സോൾ മാത്രം പറയുന്നത് കേൾക്കും, നിങ്ങളുടെ സോൾ പറയുന്നത് കേൾക്കൂ. നിങ്ങൾക്കൊരു തെറ്റ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ആ തെറ്റിലോട്ട് പോകാൻ നിൽക്കരുത്. മാക്സിമം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ തെറ്റ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ ഉയർച്ച ഉണ്ടാവും, പൈസ ഉണ്ടാവും, നിങ്ങൾക്ക് എല്ലാ ബെനിഫിറ്റ് ഉണ്ടാവും, അതിലോട്ട് പോകരുത്. നിങ്ങളുടെ സോൾ പറയുന്നത് എന്താണോ അത് കേട്ട് മാക്സിമം നിങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾക്ക് വേണ്ടിയുള്ള ടൈം വരുന്ന സമയത്ത് മാത്രം നിങ്ങൾ ആക്ഷൻ എടുക്കുക, അല്ലാത്ത സമയത്ത് നിങ്ങൾ ആക്ഷൻ എടുക്കാണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ടൈം വരും. നിങ്ങളിപ്പോൾ കാർമിക്, അതായത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാർമിക് സൈക്കിൾ വരും, നിങ്ങൾ അവർക്ക് കിട്ടൂലേ, അവരെന്നെ എത്രയും ദ്രോഹിച്ചില്ല, അതെന്താ അവർക്ക് മാത്രം കർമ്മ ഇല്ലാത്തതെന്ന് ചോദിച്ച് നിങ്ങൾ പോയി കർമ്മ കൊടുക്കാൻ നിൽക്കരുത്. ടൈം ആവുന്ന സമയത്ത് എല്ലാവർക്കും കർമ്മ കിട്ടും. അത് എനിക്കായാലും നിങ്ങൾക്കായാലും ലോകത്തുള്ള ഏത് വ്യക്തികൾക്കായാലും അങ്ങനെ കിട്ടേണ്ട സാഹചര്യമാണെന്നുണ്ടെങ്കിൽ കിട്ടും. അത് മനസ്സിലാക്കുക. അപ്പം ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കാർമിക് ലൂപ്പാണ്. ഇതിൽ നിങ്ങൾക്ക് മേ ബി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഉള്ള ആൾക്കാർക്കായിരിക്കാം, മേ ബി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഇല്ലാത്ത ആൾക്കാർക്കായിരിക്കും. നിങ്ങൾ റിയലൈസ് ചെയ്തിരുന്നൊരു കാര്യമായിരിക്കാം ഇത്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളോട്ട് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് നോക്കാം എന്താണ് സിറ്റുവേഷൻസ് ഈ ഒരു ടൈം. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു കാർമിക് സിറ്റുവേഷൻ അങ്ങനെ തോന്നുവാണ്, നിങ്ങൾ ഭയങ്കര ഡെസ്പാണ്, നിങ്ങളങ്ങനെ സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ള കാര്യമെന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് മെഡിറ്റേഷൻ മൂഡിലിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഡിവൈൻ, നിങ്ങളുടെ കണക്ഷൻ, ദൈവത്തിനെ മാത്രമേ ഈ സമയത്ത് വിളിച്ചിട്ട് കാര്യമുള്ളൂ, വേറെ ആരെയും വിളിച്ചിട്ട് കാര്യമില്ല. അപ്പം ആസ്ക് your Angeles, ഞാൻ പറഞ്ഞില്ലേ ഏഞ്ചൽസ് നിങ്ങളുടെ നമുക്ക് മനുഷ്യന്മാരല്ല അതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കാർമിക സംഭവം എന്ന് പറയുമ്പോൾ ദൈവ ഡിവൈൻ കണക്ഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രകൃതിയാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ ഒരു സമയം ടൈമിംഗ് ആണ് ഇത്. മെയിൻലി ടൈമിങ് വരുന്ന സമയത്താണ്. നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല കാലം ആണെന്നുണ്ടെങ്കിൽ നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ, നിങ്ങൾക്ക് ചീത്ത കാലമാണെന്നുണ്ടെങ്കിൽ ചീത്ത മാത്രമേ സംഭവിക്കുള്ളൂ. അപ്പം ടൈമിൽ വിശ്വസിക്കുക, സിറ്റുവേഷനിൽ വിശ്വസിക്കുക. സമയം സിറ്റുവേഷൻസ് രണ്ടും വരുന്ന സമയത്താണ് ഒരു മനുഷ്യൻ മനുഷ്യനായി മാറുന്നതും മനുഷ്യൻ മനുഷ്യനല്ല അല്ലാതായി മാറുന്നതും മനുഷ്യൻ മനുഷ്യനല്ല അല്ലാതെയാക്കി മാറ്റുന്നതും. സാഹചര്യവും ടൈമും സിറ്റുവേഷൻസും മനസ്സിലാക്കുക. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ കണക്റ്റ് ആയെന്ന് തോന്നുന്നുണ്ട്. കുറേയധികം ആൾക്കാർക്ക് ഈ വീഡിയോ കണക്റ്റഡ് ആവും, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, എനിക്ക് ഉറപ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് തന്നതാണ്. ഈ ഒരു ടൈം അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻ സംഭവിച്ചത്. അല്ലാണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് തെറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് അങ്ങനെയാണ്. ഓക്കെ, കണക്ഷൻ അങ്ങനെയാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ സോളിൻ്റെ പേരിലും എൻ്റെ യൂണിവേഴ്സിൻ്റെ പേരിലും യൂണിവേഴ്സിൻ്റെ എല്ലാ എലമെൻസിൻ്റെ പേരിലും ഡിവൈൻ്റെ പേരിലും ഞാൻ നന്ദി പറയുന്നു. ഇനി ഇതിന് പുറമെ ആർക്കും personal reading താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന ഉള്ളതാണ്. Okay, thank you, thank you, thank you.